എല്ലാവർക്കും നമസ്കാരം. ഞാൻ രഞ്ജിത്ത് ആർ കെ തഴവ. എല്ലാവർക്കും ഇംഗ്ലീഷിന്റെ ഒരു പുതുപുത്തൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. സോ my dear friends, ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ പ്ലേലിസ്റ്റിലുള്ള മുഴുവൻ ക്ലാസ്സും നിങ്ങൾ കാണണം. നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ പരീക്ഷയ്ക്ക് വേണ്ടി ഞാൻ ആ പ്ലേലിസ്റ്റ് നിറച്ചുകൊണ്ടിരിക്കുകയാണ്. 70 ക്ലാസ്സുകൾ വാഗ്ദാനം ചെയ്ത പോലെ ഉടനെ തന്നെ പ്ലേലിസ്റ്റിൽ നിറയുന്നതായിരിക്കും. അതുപോലെ തന്നെ എന്റെ ഇംഗ്ലീഷ് ബുക്കിന്റെ കാര്യം ഞാൻ പറഞ്ഞു. ഇംഗ്ലീഷ് ഗ്രാമർ മുഴുവൻ, വൊക്കാബുലറി മുഴുവൻ, അതുപോലെ 600 ഇംഗ്ലീഷ് ടിപ്സ് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള എന്റെ ടെമ്പസ് എന്ന് പറയുന്ന ബുക്ക് കടകളിലെങ്ങും കിട്ടില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്യുക. 9847928178 എന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്കത് ഉപയോഗിക്കാം. ഈ അടുത്ത സമയത്ത് വന്ന CSEB പരീക്ഷയ്ക്ക് പോലും നമ്മൾ പഠിപ്പിച്ച ആ പുസ്തകത്തിൽ നിന്നുള്ള കാര്യങ്ങളാണ് ചോദിച്ചത്. അത് നല്ലൊരു തുടക്കമായിരിക്കും. ആ ബുക്ക് നിങ്ങൾക്കൊരു ബേസായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നൊരു ബുക്കായിരിക്കും. So my dear friends, channel subscribe ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ക്ലാസ്സുകൾ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കുക. സമയം കളയുന്നില്ല, എന്നത്തെയും പോലെ കുറച്ച് സമയം കൊണ്ട് കൂടുതൽ കാര്യങ്ങൾ. ഞാൻ ഈ പറയാൻ പോകുന്ന 15 എളുപ്പ വഴികളിൽ പലതും നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ല. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു അസറ്റായിരിക്കും. വരാൻ പോകുന്ന പരീക്ഷയ്ക്ക് മാക്സിമം പ്രയോജനപ്പെടുത്താം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്. Identify the coordinating conjunction. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണ് കോർഡിനേറ്റിംഗ് കൺജങ്ഷൻസ്? കൺജങ്ഷൻസ് പലതരമുണ്ട്. അപ്പം നമ്മൾ കാണുന്ന എല്ലാ കൺജങ്ഷൻസും ഒന്നല്ല. And, but, or, not only but also, neither nor, either or. അപ്പം ഞാൻ നിങ്ങൾക്കൊരു എളുപ്പമാർഗം പറഞ്ഞുതരാം. കോർഡിനേറ്റിംഗ് കൺജങ്ഷൻ പരീക്ഷയ്ക്ക് ചോദിക്കുകയാണെങ്കിൽ ഫാൻ ബോയ്സ് എന്ന് പറയുന്ന കോഡ് നിങ്ങൾ ഓർത്തിരുന്നാൽ മതി. എന്താണ് ഫാൻ ബോയ്സ്? ഏതൊക്കെയാണ് കോർഡിനേറ്റിംഗ് കൺജങ്ഷൻസ് ആരെങ്കിലും ചോദിച്ചാൽ ഫാൻ ബോയ്സ് 1 2 3 4 5 6 7 എണ്ണേ ഉള്ളൂ. ഏതൊക്കെയാണ് കോർഡിനേറ്റിംഗ് കൺജങ്ഷൻ? എഫ് എന്ന് പറഞ്ഞാൽ ഫോർ, എ എന്ന് പറഞ്ഞാൽ ആൻഡ്, എൻ എന്ന് പറഞ്ഞാൽ നോറ്, ബി എന്ന് പറഞ്ഞാൽ ബട്ട്, ഒ എന്ന് പറഞ്ഞാൽ ഓറ്, വൈ എന്ന് പറഞ്ഞാൽ യെറ്റ്, എസ് എന്ന് പറഞ്ഞാൽ സോ. ഇനി ജീവിതത്തിൽ മറക്കരുത്. Answer to to, when, and, in case. Answer കിട്ടി ആൻഡ്. ആരെങ്കിലും പറഞ്ഞു തന്നിട്ടുണ്ടോ ഇത്? ഇതുപോലെ എത്ര കോഡുകൾ വേണം? നോക്ക്, കോർഡിനേറ്റിംഗ് കൺജങ്ഷൻ താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതൊക്കെയാണ് അല്ലെങ്കിൽ ഏതാണെന്ന് ചോദിച്ചാൽ fan boys, for, and, nor, but, or, yet, so. ഒക്കെയാണോ? ഇപ്പോൾ കോർഡിനേറ്റിംഗ് കൺജങ്ഷൻസ് ഇനി മറക്കുമോ? ഇല്ല. ഫാൻ ബോയ്സ് ഈ ക്ലൂ ജീവിതത്തിൽ നിങ്ങൾ മറക്കത്തില്ല, അതെനിക്കറിയാം. Next, pronouns in English. ഇംഗ്ലീഷിലെ പ്രോനൗൺസിൻ്റെ പേര് പഠിക്കാനുള്ള ഏറ്റവും എളുപ്പമാർഗം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. RIP R ready. എന്തുവാ? RIP R ready. ഇംഗ്ലീഷിലുണ്ട് കോഡൊക്കെ കേട്ടോ. പലരും വിചാരിക്കുന്ന ഇംഗ്ലീഷിൽ കോഡൊന്നുമില്ലെന്നുണ്ട്. എളുപ്പമാർഗമാണ് RIP R ready. സൂക്ഷിക്കേണ്ടത് 3 R വരുന്നുണ്ട്, അതേപോലെ 2 ഡിയും വരുന്നുണ്ട്. അതൊന്ന് സെറ്റായാൽ മതി. 2 ഡി ആദ്യമേ അങ്ങ് പറഞ്ഞുതരാം. ഡെമോൺസ്ട്രേറ്റീവ് പ്രോനൗണും അതുപോലെ തന്നെ എന്താണ് ഡിസ്ട്രിബ്യൂട്ടീവ് പ്രോനൗണും, അത് രണ്ടും അങ്ങ് ഓർത്താൽ മതി. 6 മൂന്നെണ്ണം ഞാൻ പറഞ്ഞുതരാം. 6 ഒന്നാമത്തെ റിലേറ്റീവ് പ്രോനൗൺ. പ്രോനൗൺ എന്ന് ഞാൻ എഴുതുന്നില്ല കേട്ടോ, സമയം ലാഭിക്കും. 2 ഇൻഡെഫിനിറ്റ് പ്രോനൗൺ.
I. 3 P personal pronoun. 4 R റിലേറ്റീവായി അടുത്ത റെസിപ്രോക്കൽ പ്രോനൗൺ, റെസിപ്രോക്കൽ പ്രോനൗൺ. ഇനിയൊരു ആറുണ്ട്, പറയാവോ? Relative pronoun, indefinite pronoun, personal pronoun, reciprocal pronoun. പറയാവോ? 6 അവിടെ നിൽക്കട്ടെ. നിങ്ങൾ പറഞ്ഞാൽ മതി. Emphatic pronoun, E emphatic, emphatic pronoun. അടുത്ത ഡി നമ്മൾ പറഞ്ഞല്ലോ, ഡെമോൺസ്ട്രേറ്റീവ്, ഡെമോൺസ്ട്രേറ്റീവ് പ്രോനൗൺ. അടുത്ത ഡിസ്ട്രിബ്യൂട്ടീവ് പ്രോനൗൺ, ഡിസ്ട്രിബ്യൂട്ടീവ് പ്രോനൗൺ എഴുതി വെച്ച് പഠിച്ചോണം. അടുത്ത I, indefinite pronoun കഴിഞ്ഞാൽ ഐ വരുന്ന ഇൻ്ററോഗേറ്റീവ് പ്രോനൗൺ. ഓക്കെ, ഇത്രയും ഉണ്ട്, ഇത്രയും പ്രോനൗൺ ഇംഗ്ലീഷിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് പേര് പഠിക്കുക. ഓരോന്നും പറയാം. അതായത് 6, ആറിൻ്റെ മൂന്നെണ്ണം പറ. 3 ആറുണ്ട്. Relative pronoun, reflexive pronoun, reciprocal pronoun. Reflexive. അപ്പോൾ ഏതൊക്കെയാ? ആറ് ആദ്യം പഠിക്കുക. Reflexive pronoun, reciprocal pronoun, relative pronoun. ഇതെന്താണെന്ന് മറ്റൊരു ക്ലാസ് ഞാൻ പറഞ്ഞുതരാം. ഇതിപ്പോൾ പേര് പഠിച്ചു വെക്കുക. അടുത്ത I indefinite pronoun, ഒരു ഐയും കൂടെ ഉണ്ട്, അത് ഇൻ്ററോഗേറ്റീവ് പ്രോനൗൺ ആണ്. 2 ഡി ഉണ്ട്, ഡെമോൺസ്ട്രേറ്റീവ് പ്രോനൗണും ഡിസ്ട്രിബ്യൂട്ടീവ് പ്രോനൗണും. ഇ എംഫാറ്റിക് പ്രോനൗൺ ആണ്, പി പേഴ്സണൽ പ്രോനൗൺ ആണ്. RIP R Reddy, ഇനി ജീവിതത്തിൽ മറക്കരുത്. ഫാൻ ബോയ്സും RIP R റെഡ്ഡിയും. 3 collective noun of thieves, കള്ളന്മാരുടെ കൂട്ടത്തെ എന്ത് വിളിക്കും? കള്ളന്മാരുടെ കൂട്ടത്തെ ഗ്യാങ് എന്ന് വിളിക്കും. മോഹൻലാൽ ആറാം തമ്പുരാൻ സിനിമയിൽ പറയുന്നുണ്ട്, കള്ളന്മാരും കൊള്ളക്കാരും പിടിച്ചുപറിക്കാരും ഗൂണ്ടകളും ഉൾപ്പെടെയുള്ള 10,000 ആൾക്കാർ തിങ്ങിപ്പാർക്കുന്ന ധാരാവിലെ ഒരു ചേരി ഒറ്റ രാത്രി കൊണ്ട് ഞാൻ ഒഴിപ്പിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ഇന്ന് ആൾക്കാർ ട്രോളുന്ന ഒരു ഡയലോഗാണ്. രസകരമായൊരു കാര്യം, നമ്മളതിനെ ഒന്ന് മാറ്റി പറയുക. കള്ളന്മാരും കൊള്ളക്കാരും തടവുകാരും കൂലികളും ജോലിക്കാരും തൊഴിലാളികളും ഡാൻസുകാരും തിങ്ങിപ്പാർക്കുന്ന ധാരാവിയിലെ ഒരു ചേരി എൻ്റെ ഗ്യാങ് ഒറ്റ രാത്രി കൊണ്ട് ഒഴിപ്പിച്ചിട്ടുണ്ട്. ഗ്യാങ് എന്തുവാ? ഗ്യാങ്. കള്ളന്മാർ തീവ്സ്, റോബേഴ്സ് കൊള്ളക്കാർ, പ്രിസണേഴ്സ് തടവുകാർ, കൂലീസ് കൂലികൾ, ലേബേഴ്സ് തൊഴിലാളികൾ, വർക്കുമെൻ തൊഴിലാളികൾ, ഡാൻസേഴ്സ്, ഇവയുടെ കളക്റ്റീവ് നൗൺ ഇനി പഠിക്കണം. ഗ്യാങ് കോഡെന്തുവായിരുന്നു? കള്ളന്മാരും കൊള്ളക്കാരും പിടിച്ചുപറിക്കാരും തടവുകാരും കൂലികളും തൊഴിലാളികളും ഡാൻസേഴ്സും ഉൾപ്പെടുന്ന ധാരാവിയിലെ പതിനായിരക്കണക്കിന് ആൾക്കാർ തിങ്ങിപ്പാർക്കുന്ന ഒരു ചേരി എൻ്റെ ഗ്യാങ് ഒറ്റ രാത്രി കൊണ്ട് ഒഴിപ്പിച്ചിട്ടുണ്ട്. മറക്കുവോ? ഇല്ല. Collective noun, vocabulary. So my dear friends, അടുത്ത നാലാമത്തെ ടിപ്പിലേക്ക് കടക്കുന്നു, നാലാമത്തെ ചോദ്യത്തിലേക്ക് കടക്കുന്നു. ആരും പറഞ്ഞു തരാത്ത ഒരു ചോദ്യം. ഈ ചോദ്യം നിങ്ങൾക്ക് ആരും പറഞ്ഞെന്ന് കാണത്തില്ല, കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. Where dash going, tell me where dash going. നമുക്കറിയാം രണ്ടിടത്തും വേറുണ്ട്.
ഉണ്ട്. ആദ്യത്തെ ചോദ്യത്തിന് ഉത്തരം എല്ലാവർക്കും അറിയാം, നമ്മൾ കുട്ടിക്കാലം മുതൽ പഠിക്കുന്നതാണ്. വേർ are you going ആണോ വേർ you are going ആണോ? Where are you going. അറിയാത്ത ആരെങ്കിലും ഉണ്ടോ? ചോദ്യമാണ് വേർ are you going. എന്നാൽ രണ്ടാമത്തെ ഉത്തരം പറയാമോ? Tell me where are you going എന്നാണോ tell me where you are going എന്നാണോ? Tell me where you are going എന്നാണ്. ഇനി ഞാൻ പറയുന്ന ശ്രദ്ധിച്ച് കേൾക്കണം. ക്വസ്റ്റ്യൻ വേർഡിന് ശേഷം ആദ്യം ഓക്സിലറി വെർബ് പ്ലസ് സബ്ജക്റ്റ് എന്ന ഫോമിൽ എഴുതുമ്പം അവസാനിക്കുന്നത് ക്വസ്റ്റ്യൻ മാർക്കിലായിരിക്കണം. എന്നാൽ കുറേ കാര്യങ്ങളിങ്ങനെ പറഞ്ഞിട്ടൊരു സെൻറ്റൻസിൻ്റെ ഇടയിൽ ക്വസ്റ്റ്യൻ വേർഡ് വന്നിട്ട് അതിനുശേഷം ഒരു ഡാഷ് വന്നാൽ അവിടെ ആദ്യം സബ്ജക്റ്റ് പിന്നെ ഓക്സിലറി വെർബ് എന്ന ഫോമിലാണ് എഴുതേണ്ടത്. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്ക്, ക്വസ്റ്റ്യൻ വേർഡ് ഏതൊക്കെയാ? What, which, where, when, why, who, whose, whom. WH വരുന്ന വാക്കുകളില്ലയോ, അത് ആദ്യം വരുവാണ്. ഇങ്ങോട്ട് നോക്കണം. അതായത് when dash come question mark, tell me when dash come. ചോദ്യം ഇതാ, will you ആണോ യു വില്ലാണോ? അതാണ് ചോദ്യം. Will you ആണോ യു വില്ലാണോ എന്നുള്ളതാണ് ചോദ്യം. വെന്ന് ആദ്യം വരികയും അവസാനിക്കുന്ന ക്വസ്റ്റ്യൻ മാർക്കിലും ആണെങ്കിൽ ആദ്യ ഓക്സിലറി വെർബ് പിന്നെ സബ്ജക്റ്റ് will you എന്ന് എഴുതണം. ശ്രദ്ധിച്ച് കേട്ടോണേ, when will you come. എന്നാൽ വെൻ ഒരു സെൻറ്റൻസിൻ്റെ ഇടയ്ക്ക്, ക്വസ്റ്റ്യൻ വേർഡ് ഒരു സെൻറ്റൻസിൻ്റെ ഇടയ്ക്ക് വന്നിട്ട് ഡാഷ് വന്നാൽ when you will എന്നാ പറയുന്നത്. തിരിച്ചെഴുതണം, ആദ്യം സബ്ജക്റ്റ് പിന്നെ ഓക്സിലറി വെർബ്. ജീവിതത്തിൽ മറക്കരുത്. Where are you going, tell me where you are going. മനസ്സിലായോ? Where are you going, tell me where you are going. അതിൻ്റെ കാരണം എന്താണെന്നറിയാമോ? ഇത് ഇൻ്ററോഗേറ്റീവ് പ്രോനൗണും ഇത് റിലേറ്റീവ് പ്രോനൗണുമാണ്. മനസ്സിലാവുന്നില്ലല്ലോ? അതൊന്നും മനസ്സിലാക്കണ്ട, ഇതൊന്ന് ഓർത്തിരുന്നു, ഒരു മാർക്കാണ്. ഈ എളുപ്പമാർഗം ഓർത്തിരുന്നാൽ മതി, ഒരു mark. Many an umbrella dash boat, വാസാണോ വേറാണോ? Subject verb agreement തന്നെ. നിങ്ങൾ കേട്ട് കാണത്തില്ല മെനി ആൻ എന്നുള്ള റൂള്. ഇങ്ങോട്ട് കേട്ടോ, മെനി മാത്രം വന്നാൽ ബോയ്സ് പ്ലൂറൽ നൗണാണ് പ്ലസ് ആർ പ്ലൂറൽ വെർബ്, രണ്ടും പ്ലൂറൽ ആയിരിക്കും. എന്നാൽ മെനി എ എന്നോ മെനി ആൻ എന്നോ വന്നാൽ singular noun plus singular verb ആയിരിക്കും. മനസ്സിലായല്ലേ? Singular noun plus singular verb ആയിരിക്കും. പഠിച്ചു വെക്കുക. മെനി പ്ലൂറലും many a many an singular ആയിരിക്കും. മെനിയുടെ കൂടെ രണ്ടിടത്തും പ്ലൂറലാണ്, ബോയ്സും ആറും. എന്നാൽ മെനി എ മെനി ആൻ എന്ന് വന്നാൽ boy is, many an umbrella was ആണോ വേറാണോ? മെനി ആൻ സിംഗുലർ ആണ്, അപ്പോൾ ആൻസർ എന്തോ വരും? വാസ്. മറന്നു പോകരുത്. മെനി പ്ലൂറലാണ്, many boys are. Many a singular ആണ്, many a boy is. Many ആനും singular ആണ്, മെനി ആൻ അംബ്രല്ല ഹാസ് അല്ലെങ്കിൽ വാസ് അല്ലെങ്കിൽ is. Okay, നെക്സ്റ്റ്, സമയം കളയുന്നില്ല, അടുത്തിലോട്ട് പോവാം. I have dash headache. Headache ഒരുമിച്ച് എഴുതേണ്ട വാക്കാണ്. I have dash headache. അസുഖങ്ങളുടെ മുമ്പിൽ ആർട്ടിക്കിൾ ഉപയോഗിക്കാറില്ല. നമുക്കറിയാം, I am suffering from pneumonia. അസുഖങ്ങളുടെ മുമ്പിൽ ആർട്ടിക്കിൾ ഉപയോഗിക്കാറില്ല. എന്തിൻ്റെയൊക്കെ മുമ്പിലാണ്? അസുഖങ്ങളുടെ മുമ്പിൽ, അതായത് ഡിസീസ്, അസുഖങ്ങളുടെ മുമ്പിൽ ആർട്ടിക്കിൾ ഉപയോഗിക്കാറില്ല. ഓക്കെ, പക്ഷേ ഹെഡേക്ക്, ടീത്തേക്ക് ഇവയ്ക്ക് മുമ്പിൽ, ടൂത്തേക്ക്, ഹെഡേക്ക്, ടൂത്തേക്ക് ഇവയ്ക്ക് മുമ്പിൽ എ ഉപയോഗിക്കണമെന്നാണ്. ഒരു തവണ പരീക്ഷയ്ക്ക് ചോദിച്ചൊരു ചോദ്യമാണ്, I have dash terrible headache. Terrible headache. ഹെഡേക്കിന് മുമ്പിൽ ഡാഷ് ഇല്ല, പക്ഷേ മുമ്പിൽ വാക്ക് ടെറിബിളാണ്, ടെറിബിൾ അഡ്ജക്റ്റീവാണ്, വന്നാലും എ ഉപയോഗിക്കണം. I have a terrible headache, ഒരു തെറ്റുമില്ല. ഇതും ചോദിച്ചിട്ടു, I have a toothache, I have a headache, I have a terrible headache. അസുഖങ്ങളുടെ മുമ്പിൽ വേണ്ട, പക്ഷേ ഹെഡേക്കിൻ്റെയും ടൂത്തേക്കിൻ്റെ മുമ്പിൽ എ ഉപയോഗിക്കും. I shall have done it. ഒരു സെൻറ്റൻസിൽ രണ്ട് സഹായക്രിയ വന്നാൽ എന്ത് ചെയ്യും? ഷാൾ എടുക്കുവോ ഹാവ് എടുക്കുവോ? ഷാൾ എടുക്കുവാണെങ്കിൽ ഉത്തരം ഷാണ്ട് I. ഷാളിൻ്റെ നെഗറ്റീവ് ഷാണ്ട്, I വന്ന I. Have എടുക്കുവാണെങ്കിൽ ഹാവിൻ്റെ I. Answer shan't I. Rule പറ. ഏറ്റവും പ്രധാനപ്പെട്ട റൂളാ, ഒരു സെൻറ്റൻസിൽ രണ്ട് സഹായക്രിയ വന്നാൽ ക്വസ്റ്റ്യൻ ടാഗ് എഴുതാനായി ആദ്യത്തെ സഹായക്രിയ എടുക്കണം. ഒരു സെൻറ്റൻസിൽ രണ്ട് സഹായക്രിയ വന്നാൽ ടാഗ് എഴുതാനായി ആദ്യത്തെ സഹായക്രിയ എടുക്കണം. ഇനി മറന്നു പോകരുത്. Next, no one is present. Question ടാഗിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും കൺഫ്യൂസിങ് ആയിട്ടുള്ള റൂളാണ്. നോ വൺ is, ഈസാണ് സഹായക്രിയ. No one, one body വരുന്ന വാക്കുകൾ അറിയാം. One, someone, somebody, no one, nobody, anyone, anybody, everyone, everybody, none. ഇവ വന്നാൽ ദേ ഉപയോഗിക്കണമെന്നാണ് റൂള്. നോ വൺ നെഗറ്റീവുമാണ്. അപ്പോൾ ഈസിൻ്റെ വേണ്ട, ആൻസർ is ദേ. എല്ലാവരും ഇങ്ങനെ എഴുതൂ. ഈസ് സഹായക്രിയ എടുത്തു, നോ വൺ വന്നാൽ ദേ, നോ വൺ നെഗറ്റീവ് ആയതുകൊണ്ട് ഈസിൻ്റെ വേണ്ട, നെഗറ്റീവ് ആക്കണ്ട. പക്ഷേ ഉത്തരം ആർ ദേ. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഈ നോ വണ്ണും നോബഡിയും നണ്ണും, someone, somebody, no one, nobody, anyone, anybody, everyone, everybody, none, ഈ വരുന്ന കേസുകളിൽ ഈസാണ് വരുന്നതെങ്കിൽ ആറാക്കണം, വാസാണ് വരുന്നതെങ്കിൽ വേറാക്കണം, ഹാസാണ് വരുന്നതെങ്കിൽ ഹാവ് ആക്കണം. കാരണം ഇത് ദേയുടെ കൂടെ ചേരുന്നത് ഇത് മൂന്നുമാണ്, അതുകൊണ്ടാണ് അങ്ങനെ മാറ്റുന്നത്. മനസ്സിലായോ? ദേ പ്ലൂറല്ല. ഈ നോവണ്ണും സമ്മണ്ണും ഒക്കെ വരുമ്പോൾ ദേ ആ ഉത്തരത്തിൽ വരുന്നത്. ദേ ഈസെന്നോ ദേ വാസെന്നോ ദേ ഹാസെന്നോ ചേരത്തില്ല. അതുകൊണ്ട് is they, are they, have they എന്ന് മാറ്റണം. ഈസ് മാറില്ല, are they, have they, were they എന്ന് മാറ്റണം. ഈസും വാസും ഹാസും വരത്തില്ല. മനസ്സിലായോ? ഒന്നുമില്ല, നോ വൺ നോബഡി നൺ എന്നൊക്കെ വരുമ്പം അതിൻ്റെ കൂടെ ഈസ് വന്നാൽ ആറാക്കണം, വാസ് വന്നാൽ വേറാക്കണം, ഹാസ് വന്നാൽ ഹാവ് ആക്കണം. വേറെ ഏത് ഓക്സിലറി വെർബ് വന്നാലും അത് തന്നെ ഉപയോഗിക്കാം. ഡസ് വന്നാൽ ഡു ആക്കണം, അതും കൂടെ പഠിച്ചു.
ഇത്രയും കാര്യം പഠിച്ചാൽ. അതുകൊണ്ടാണ് is they കിട്ടുന്നിടത്ത് നമ്മൾ എന്തെഴുതിയത്? ആർ ദേ. ദേയുടെ കൂടെ ഈസ് ചേരത്തില്ല, ദേയുടെ കൂടെ ഈസും വാസും ഹാസും ഡെസ്സും ചേരത്തില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ മാറ്റി എഴുതുന്നത്. ഇപ്പോൾ അടുത്ത സമയത്ത് ഒരുപാട് ചോദിച്ചു ഈ ചോദ്യം. Next, this is river Ganga dash water is considered holy by the Hindus. Who, whose, whom, that. ചോദ്യത്തിൽ നിന്ന് അറിയാം റിലേറ്റീവ് പ്രോണൗൺ ആണ്. Who, whose, whom, which, that, where, when, why. ചോദിച്ചാൽ റിലേറ്റീവ് പ്രോണൗണാ കേട്ടോ. പിന്നെ റിവറിൻ്റെ പേര് രാജ്യത്തിൻ്റെ പേര് വന്നാൽ, ഇവയുടെ രണ്ടിൻ്റെ നെയിം വന്നാൽ അതിനുശേഷം ഹൂസ് ഉപയോഗിക്കണം. റൂളാണ്, പഠിച്ചു വെച്ചോണം. This is river Ganga, this is the ഉണ്ട് കേട്ടോ. This is the river Ganga whose water, ആരുടെ, ദ വേണം, കാരണം നദിയുടെ പേരിന് മുമ്പ് ദ ഉപയോഗിക്കണം. Whose water is considered holy by Hindus. മനസ്സിലായോ എന്താണ്? അതായത് this is river Ganga whose water is considered holy by the Hindus. Okay ആണോ? രാജ്യങ്ങളുടെ പേര് നദികളുടെ പേരിന് മുമ്പിൽ ദ ഉപയോഗിക്കണം. സോറി, രാജ്യങ്ങളുടെ പേര് ദ ഉപയോഗിക്കണമെന്നല്ല, രാജ്യങ്ങളുടെ പേര് നദികളുടെ പേര് വന്നാൽ ഉപയോഗിക്കുന്ന റിലേറ്റീവ് പ്രൊണൗൺ ഹൂസ് ആണ്. നദിയുടെ പേരിന് മുമ്പിൽ ദ ഉപയോഗിക്കണം. Okay. Bangladesh dash neighbour is India is an over populated country. Whose neighbour is India is an over populated country എന്നാണ് പറയുന്നത്. Next, he is suffering from dash pneumonia. Super ചോദ്യമാണ്. നമ്മൾ പറഞ്ഞല്ലോ അസുഖത്തിന് മുമ്പിൽ നോ ആർട്ടിക്കിൾ. അസുഖത്തിന് മുമ്പിൽ മാത്രമല്ല, ഡിസീസ് മാത്രമല്ല, ഗെയിംസ്, ഫെസ്റ്റിവൽ ഡേയ്സ്, ഇത്രയും വാക്കുകൾക്ക് മുമ്പിൽ നോ ആർട്ടിക്കിൾ ഉപയോഗിക്കണം, പഠിച്ചോണം. അതായത് I am suffering from pneumonia, ന്യൂമോണിയയ്ക്ക് മുമ്പിൽ ആർട്ടിക്കിൾ വേണ്ട. ഹെഡേക്കും ടൂത്തേക്കും വേണം, അത് എക്സെപ്ഷനാണ്. പിന്നെ വരുന്ന games, I love cricket, I like to play cricket, I know how to play football. ഫുട്ബോളിന് മുമ്പിൽ ആർട്ടിക്കിൾ ഉപയോഗിക്കാറില്ല, ഒരു ഗെയിമിന് മുമ്പിലും ആർട്ടിക്കിൾ ഉപയോഗിക്കാറില്ല. I met him at Onam, Onam, Bakrid, അതുപോലെ തന്നെ ന്യൂ ഇയർ, അങ്ങനെയൊക്കെ പറയുമ്പോൾ ആർട്ടിക്കിൾ ഉപയോഗിക്കാറില്ല. ഫെസ്റ്റിവൽ ഡേയ്സിന് മുമ്പിൽ. He said please don't kill me, don't kill me. Super രണ്ട് ചോദ്യങ്ങളാണ്. ഒരെണ്ണം റിപ്പോർട്ടഡ് സ്പീച്ച് ആണെന്ന് വിചാരിക്കുക, ഒരെണ്ണം ആക്റ്റീവ് വോയിസ് ആണെന്ന് വിചാരിക്കുക. ഇതിനെ റിപ്പോർട്ട് ചെയ്യണം, ഇതിനെ പാസീവ് ആക്കണം, ആക്റ്റീവിനെ പാസീവ് ആക്കണം. ഈ ആക്റ്റീവും പാസീവും എവിടെ കിടക്കുന്നു, റിപ്പോർട്ടഡ് സ്പീച്ച് എവിടെ കിടക്കുന്നു, രണ്ടിനും രണ്ട് റൂളാണ്, അറിയാമല്ലോ. ആക്റ്റീവ് ടെൻസ് മാറത്തില്ല ആക്റ്റീവിനെ പാസീവിലോട്ടാക്കുമ്പം, പക്ഷേ റിപ്പോർട്ടഡ് സ്പീച്ച് ടെൻസ് മാറും, അറിയാമല്ലോ, ഈസ് വാസാവും. പക്ഷേ ആക്റ്റീവ് പാസീവ് വോയിസിൽ ഈസ് വന്നാൽ ഈസ് തന്നെ എഴുതുന്നു, ടെൻസ് മാറത്തില്ല. ഒരുപാട് വ്യത്യാസമുണ്ട് രണ്ടിൻ്റെ റൂളുകൾ തമ്മിൽ. രണ്ടും രണ്ടെണ്ണമാണ്, രണ്ട് ഗ്രാമർ പാർട്ട്, പക്ഷേ ഒരൊറ്റ കോമൺ റൂളുണ്ട്. കോമൺ റൂൾ എന്തുവാന്ന് ചോദിച്ചാൽ രണ്ടിലും ഡോണ്ട് വന്ന not to എന്ന് മാറ്റിക്കണം. ഇത് പലരും ശ്രദ്ധിക്കാതെ പോയ ഒരു കാര്യമായിരിക്കും, ഞാനായിരിക്കും ചിലപ്പോൾ ഇത് ആദ്യം ശ്രദ്ധിച്ചത്. ഡോണ്ട് വന്നാൽ not to എന്നാക്കണം, രണ്ടിടത്തും അത് തന്നെ. റിപ്പോർട്ട് ചെയ്ത് കാണിക്കുക. He said please ആയതുകൊണ്ട് he requested not to kill Him, not to kill him. അവനല്ലേ പറഞ്ഞു എന്നെ കൊല്ലരുത്. അപ്പം he requested not to kill him. He requested me എന്ന് എഴുതിയാലും കുഴപ്പമില്ല, എന്നോട് റിക്വസ്റ്റ് ചെയ്തെന്ന് എഴുതിയാലും തെറ്റൊന്നുമില്ല. He requested me not to kill him. അതായത് ഡോണ്ട് എന്തോ ആയി, not to ആയി. ഇനി എന്റെ പാസീവ് വോയിസ് കണ്ടു, ഇത് റിപ്പോർട്ട് സ്പീച്ചാണ്. ഇതിന്റെ passive don't kill me കണ്ടോ. You are requested not to kill me. അവിടെ മീ മാറിയൊന്നും വേണ്ട, കിൽ മീ. ഇങ്ങോട്ട് നോക്ക്, you are requested not to kill me കണ്ടോ. ഒന്ന് നോക്കിയാൽ നിങ്ങളിത് നിങ്ങളുടെ കിളി പറത്തുന്ന ഒരു സംഭവമാണ് ഇത്. കാരണം റിപ്പോർട്ട് സ്പീച്ചും പാസീവ് വോയിസോ അറിയാത്തവർക്കൊന്നും മനസ്സിലാവത്തില്ല. എങ്കിലും പരീക്ഷ ഹാളിലിരിക്കുമ്പോൾ എളുപ്പത്തിൽ കണ്ടുപിടിക്കാം. റിപ്പോർട്ട് ചെയ്യാൻ ഡോണ്ട് ചേർത്താൽ not to എന്ന് വരും. ആക്റ്റീവ് പാസീവ് വോയിസിലും ഡോണ്ട് വന്നാൽ ആ പാസീവ് ആക്കുമ്പോൾ not to എന്ന് വരും. ആ ഓപ്ഷൻ തപ്പിയെടുത്ത് എഴുതിയാൽ മതി കേട്ടോ. അതിനുവേണ്ടി ഞാനിത് പറഞ്ഞത്. പല ഉദ്യോഗാർത്ഥികളും കുഴയുന്നൊരു സംഭവം ഇത്, പക്ഷേ എളുപ്പമാണ്. Not to വരും രണ്ടിടത്തും. He requested me not to kill him, you are requested not to kill me. കണ്ട, ബാക്കിയുള്ള റൂള് ഞാൻ പറയുന്നില്ല. I have a car. എല്ലാവരുടെയും സംശയം, എനിക്കൊരു കാറുണ്ട്, എന്താണ് അതിന്റെ ടാഗ്? Have വന്നാൽ ഹാവിന്റെ I എഴുതുവോ, ഹാവിനെ സ്പ്ലിറ്റ് ചെയ്ത് don't I എഴുതുവോ? ഇംഗ്ലീഷിലെ റൂൾ അനുസരിച്ച് രണ്ട് ശരിയാണ്, പുതിയ റൂൾ അനുസരിച്ച് രണ്ട് ശരിയാണ്. ഏതെങ്കിലും ഒരെണ്ണം ഓപ്ഷനിലുണ്ടെങ്കിൽ അത് ശരി ഉത്തരവാണ്, രണ്ടും ഉണ്ടെങ്കിൽ രണ്ട് ശരിയാണ്. I have A car എന്ന് വന്നാൽ don't I എഴുതാം, ഹാവിന്റെ I എഴുതാം, ഒരു തെറ്റുമില്ല. അതുപോലെ തന്നെ I had A car, രണ്ട് ടാഗുണ്ട്. ഏതൊക്കെയാ? ഹാഡിന്റെ I എഴുതാം, ഡിഡിന്റെ I എഴുതാം. ഹാഡ് വരുമ്പം പാസ്റ്റ് ആയതുകൊണ്ട് ഡിഡിന്റെ എഴുതാം. ഇതും എഴുതി വെച്ചു. I have A car. അതുപോലെ തന്നെ he has a car, he has a car പറയാവോ? He has A car എന്ന് വന്നാൽ ഹാസിന്റെ ഹി എന്ന് എഴുതാം, പിന്നെന്തുമായിരിക്കും? ഡസിന്റെ ഹി എന്ന് എഴുതാം. ഇത് പുതിയ റൂൾ അനുസരിച്ച് രണ്ടും എഴുതാമെന്നാണ് റൂള്. Have വന്നാൽ ഹാവ് എഴുതാം, ഡൂ എഴുതാം. ഹാഡ് വന്നാൽ ഹാഡും എഴുതാം, ഡിഡും എഴുതാം. ഹാസ് വന്നാൽ ഹാസും എഴുതാം, ഡസും എഴുതാം. ജീവിതത്തിൽ മറക്കരുത്. എന്നാൽ I have breakfast, I have lunch, I had lunch, ഈ രണ്ട് ചോദ്യത്തിന് ഉത്തരം കണ്ടോണേ. Don't I, didn't I. കണ്ടോ? I have breakfast, don't I, I had lunch, didn't I. ഇങ്ങനെ എഴുതാവുള്ളൂ. ഹാവ് ചേർത്ത് എഴുതാൻ പറ്റില്ല. ഈ രണ്ട് കേസുകളിൽ ഒറ്റ ടാഗേ ഉള്ളൂ. ഹാവും ഹാഡും എഴുതാൻ പറ്റത്തില്ല. അതിന്റെ കാരണം ഇവിടെ ഉണ്ട് ഉണ്ടായിരുന്നു എന്ന അർത്ഥം, പൊസഷൻ. ഇവിടെ ആഹാരം കഴിച്ചു, ഈറ്റ്, ഏറ്റ്, ആക്ഷൻ. ആക്ഷൻ വരുമ്പം ഡൂവും ഡിഡും മാത്രമേ എഴുതാൻ പറ്റൂ.
പലരുടെ സംശയമാണ് ഹാവ് വന്നാൽ എന്ത് ചെയ്യും? നിന്റെ ജീവിതത്തിൽ മറക്കരുത്. ഇതാണ് ഉത്തരം. ഉണ്ട് ഉണ്ടായിരുന്നു എന്ന അർത്ഥത്തിലാണ് വരുന്നതെങ്കിൽ ഹാവിന് രണ്ടും എഴുതാം. ഹാവിന് പകരം ഡൂവും ഹാവും എഴുതാം. ഹാസിന് പകരം ഡസ്സും ഹാസും എഴുതാം. ഹാഡിന് പകരം ഡിഡും ഹാഡും എഴുതാം. പക്ഷേ ആഹാരം കഴിച്ചു എന്ന അർത്ഥത്തിലാണെങ്കിൽ ഹാവിന് പകരം ഡൂവും ഹാഡിന് പകരം ഡിഡും എഴുതാവുള്ളൂ. മറക്കരുത്. ഒന്നും കൂടെ കാണണേ. If I were a bird I dash fly. ഈഫിന് ശേഷം I were വരുന്നത് എപ്പോഴും രണ്ടാമത്തെ കണ്ടീഷനായിരിക്കും. രണ്ടാമത്തെ കണ്ടീഷൻ്റെ റൂൾ അനുസരിച്ച് അപ്പുറത്ത് വുഡ് എഴുതാം, ഷുഡ് എഴുതാം, കുഡ് എഴുതാം, മൈറ്റ് എഴുതാം. അതായത് നാലും എഴുതാം. അതാണ് രണ്ടാമത്തെ റൂൾ. അറിയത്തില്ലയോ? ഫസ്റ്റിനകത്ത് വില്ല്, ഷാള്, can, may ഉപയോഗിച്ചാണ് കംപ്ലീറ്റ് ചെയ്യുന്നത്. സെക്കൻഡ് വരുമ്പം വുഡ്, should, could, might. നാലും ഓപ്ഷനിൽ തന്ന എന്ത് ചെയ്യും? അതാണ് ചോദ്യം. വേറെ ഒരു കേസായിരുന്നെങ്കിൽ നാലും എഴുതാം, തെറ്റില്ല. നാലും എഴുതുമ്പോൾ ചെറിയ മീനിങ് സൈഡ് വ്യത്യാസമേ വരത്തുള്ളൂ. പക്ഷേ വേറെ വന്നാൽ വുഡ് മാത്രമേ ഉപയോഗിക്കാവുള്ളൂ എന്നൊരു റൂളുണ്ട്. വേറെ വന്നാൽ would. If I were a bird I would fly. ബാക്കി മൂന്നും ഗ്രമാറ്റിക്കലി ശരിയല്ല. പക്ഷേ റൂൾ അനുസരിച്ച് നാലും കറക്റ്റ് ആണെന്നാണ്. പക്ഷേ ഗ്രമാറ്റിക്കലി വേറെ വരുന്ന കേസുകൾ രണ്ടാമത്തെ കണ്ടീഷനിൽ വേറെ വന്നാൽ വുഡ് മാത്രമേ എഴുതാവുള്ളൂ. അതാണ് പുതിയ ടിപ്പ്. തീരുകയാണ്. Each boy and each girl dash present. സൂപ്പറാണ്. ഈച്ച് ബോയ്, ഈച്ച് വന്നാൽ സിംഗുലറാ, വാസ്. ഈച്ച് ബോയ് എന്ന് വന്നാൽ വാസ. ഈച്ച് ഗേൾ എന്ന് വന്നാലും വാസ, വാസ. എന്നാൽ each boy and each girl എന്ന് വന്നാൽ എന്ത് ചെയ്യും? Each boy and each girl എന്ന് വന്നാൽ എന്ത് ചെയ്യും? വാസാണോ വേറാണോ? സത്യത്തിൽ വരേണ്ട എന്തുവാ? വേറല്ലയോ? എന്നാ അല്ല, വാസ. അതുകൊണ്ട് ഇങ്ങനെ പഠിച്ചു വെച്ചേക്കണം. ആൻഡ് ചേർത്താലും മാറാത്ത ഒരേ ഒരു റൂളേ ഉള്ളൂ, അത് ഈച്ച. ഈച്ചെന്ന് വന്നാലും each boy and each girl എന്ന് വന്നാലും ഈച്ച് ബോയ് എന്ന് വന്നാലും ഈച്ച് ഗേൾ എങ്ങനെ വന്നാലും ആൻഡ് ചേർത്ത് വന്നാലും വെർബ് സിംഗുലർ ആയിരിക്കും. എസ് ഉള്ള വെർബ് എഴുതാവുള്ളൂ. ഇതുപോലെ ഒരു റൂളും കൂടെ ഉണ്ട്. ആൻഡ് ചേർക്കുമ്പോഴും മാറാത്ത ഒരു റൂളുണ്ട്. എവരി. എവരി എന്ന് വന്നാലും ഇതുപോലെ. Every officer is, every soldier is, every officer and every soldier വന്നാലും ഈസ് ആണ്, ആറെന്ന് വരത്തില്ല. ഈച്ചും എവരിയും എല്ലായ്പ്പോഴും സിംഗുലർ ആയിരിക്കും. എഴുതി വെച്ച് പഠിച്ചോളൂ. നെക്സ്റ്റ് അവസാനത്തത്, a lot of milk dash wasted. A lot ഓഫിന് ശേഷം ശ്രദ്ധിച്ച് കേട്ടോണം, കൗണ്ടബിൾ വന്നാൽ, എണ്ണാൻ പറ്റുന്ന ഒരു വാക്ക് വന്നാൽ വെർബ് പ്ലൂറലാണ്. എന്നാൽ എ ലോട്ട് ഓഫിന് ശേഷം എണ്ണാൻ പറ്റാത്ത ഒരു വാക്ക് വന്നാൽ വെർബ് സിംഗുലറാണ്. എഴുതി വെച്ച് പഠിച്ചോണം. എ ലോട്ട് ഓഫിന് ശേഷം ബോയ്സ് വന്നിരിക്കുന്നു. ബോയ്സ് എണ്ണാൻ പറ്റുന്ന വാക്കാണ്, അതുകൊണ്ട് are plural verb. A lot ഓഫിന് ശേഷം മിൽക്ക് വന്നിരിക്കുന്നു. മിൽക്ക് എണ്ണാൻ പറ്റത്തില്ല, സിംഗുലറാണ്, അതുകൊണ്ട് is. A lot of milk dash wasted. വാസാണോ വേറാണോ? Was. കാരണം മിൽക്ക് എണ്ണാൻ പറ്റാത്തതായതുകൊണ്ട് സിംഗുലർ വെർബ് വാസാണ്. പഠിച്ചു വെക്ക്.
My dear friends, വളരെ വേഗത്തിലാണ് ഞാൻ പറഞ്ഞു പോയത്. സോ പ്ലേലിസ്റ്റിലുള്ള എല്ലാ ക്ലാസ്സുകളും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ കണ്ടു നോക്കുക. നിങ്ങൾ അഡിക്റ്റ് ആവും ആ ക്ലാസ്സിൽ. കാരണം വേറെ ഇംഗ്ലീഷ് ക്ലാസ് നിങ്ങളിനി കാണേണ്ട കാര്യമേ ഇല്ല. അത്രമാത്രം സിമ്പിളായിട്ടാണ് ഇംഗ്ലീഷ് പറഞ്ഞു തരുന്നത്. ഈ ക്ലാസ് ഒന്നുകൂടെ കാണണം. ഇത്തിരി വേഗത്തിലാണ് ഞാൻ പറഞ്ഞത്. എന്നും ചെയ്യുന്ന പോലെ ക്ലാസ്സിനെ കുറിച്ചൊരു കമൻറ്റും കൂടെ ചെയ്യണം. കമൻറ്റ് വായിക്കാറുണ്ട്. പിന്നെ എൻ്റെ ഇംഗ്ലീഷ് ബുക്ക് അത് വളരെ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നതാണ്. അത് നിങ്ങൾ വാങ്ങിക്കുക. പ്ലേലിസ്റ്റിലുള്ള ക്ലാസ്സെല്ലാം കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഡെയിലി ക്ലാസ് തരികയാണ്. പരീക്ഷയ്ക്ക് മുമ്പ് മൊത്തം ടോപ്പിക്കും തരാം. അത് ടിപ്സായിട്ട് പറഞ്ഞു തരാം. ടോപ്പിക്കായിട്ട് ആപ്പിലാണ് ക്ലാസ്, ടിപ്സായിട്ട് പറഞ്ഞു തരാം. 70 ക്ലാസ് തരാം. Thank you my dear friends. ക്ലാസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. തൽക്കാലത്തേക്ക് ഇവിടെ വാങ്ങുന്നു. Bye from Ranjith RK Thazhava.